പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഇന്ന് നമ്മൾ കേൾക്കുന്ന വചനം സഹനത്തെക്കുറിച്ചാണ്. സഹനമെന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിൽ ഒരു പ്രയാസമാണ് എല്ലാവർക്കും കടന്നു വരുന്നത്. ഈ അടുത്ത നാളിൽ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരമ്മ, അമ്മച്ചിക്ക് മൂന്ന് ആൺമക്കളുണ്ട്. ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. ഈ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി. ഇവിടെ വിവാഹമൊക്കെ കഴിഞ്ഞു. മക്കളൊക്കെ പലരും ജോലി സ്ഥലത്തായി. മക്കൾ വേണ്ടവണ്ണം അമ്മയെ സ്നേഹിക്കുന്നില്ല. മക്കളിലൂടെ വേദനിപ്പിക്കുന്ന ഏറെ അനുഭവങ്ങളിലൂടെ ഈ അമ്മയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. അവസാനം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ഈ അമ്മ ഒരു വൃദ്ധമന്ദിരത്തിൽ കഴിയുകയാണ്. ആ വൃദ്ധമന്ദിരത്തിൽ നിന്നാണ് ധ്യാനകേന്ദ്രത്തിൽ ധ്യാനിക്കാനായിട്ട് വന്നിരിക്കുന്നത്. പെറ്റു വളർത്തിയ, ഓമനിച്ചു വളർത്തിയ തൻ്റെ പ്രിയപ്പെട്ട മക്കൾ തന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു. ഈ അമ്മയുടെ സഹനം, ഈ അമ്മ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന നൊമ്പരങ്ങൾ എത്ര കഠിനമാണ്. ഈ അമ്മയുടെ സഹനത്തിന് വലിയ ഒരു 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 വിലയുണ്ട്. ഈ സഹനം വലിയ ലാഭമായിട്ട് മാറാനായിട്ട് പോവുകയാണ്. മക്കളിലൂടെ പുറത്താക്കപ്പെട്ട ഈ അമ്മയ്ക്ക് തൻ്റെ മക്കളോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല, മക്കളോട് പരാതിയൊന്നുമില്ല. വൃദ്ധമന്ദിരത്തിൽ കഴിയുന്ന, അനാഥമന്ദിരത്തിൽ കഴിയുന്ന അമ്മ തൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ അമ്മയുടെ കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ മുത്തിന് സ്നേഹത്തിൻ്റെ ഒരു മധുരമുണ്ട്. ഹൃദയം നിറയെ നീറ്റലും വേദനയുമായിട്ട് അമ്മ ധ്യാനത്തിൽ പങ്കെടുക്കുക. ഇങ്ങനെ എത്രയോ ജീവിതങ്ങൾ ഓരോ ധ്യാനങ്ങളിലും കടന്നു വന്ന് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞ് മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് കടന്നു പോകുന്നു.
ഒന്ന് പത്രോസ് നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകളുണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്ന പോലെ പരിഭ്രമിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ അഗ്നിപരീക്ഷകളുണ്ടാവും. ഓർക്കാപ്പുറത്തൊരു പക്ഷേ സഹനങ്ങൾ വരും. ഓർക്കാപ്പുറത്ത് വലിയ പ്രതികൂല അവസ്ഥകളുണ്ടാവും. അപ്പോൾ നീ പരിഭ്രമിക്കരുത്. കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട്, കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് നിനക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കണം. അപ്രതീക്ഷിതമായ വിധത്തിൽ സഹനങ്ങളോ രോഗങ്ങളോ തകർച്ചകളോ ഉണ്ടാകുമ്പോൾ ആ സഹനങ്ങളിൽ പതറിപ്പോകരുത്, പരിഭ്രമിച്ചു പോകരുതെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മെ ശക്തിപ്പെടുത്തുന്നത്, നമ്മെ ബലപ്പെടുത്തുന്നത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവായ ദൈവമാ നമ്മളെ ശക്തിപ്പെടുത്തുന്നതും നമ്മളെ ബലപ്പെടുത്തി ആത്മശക്തി നൽകുന്നതും. പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ സഹനങ്ങളിൽ നമ്മളെ ബലപ്പെടുത്തും. കഴിഞ്ഞ മാസത്തെ ഗുഡ് ന്യൂസിൽ നിന്ന ധ്യാനത്തിൽ ധാരാളം രോഗികളെ ധ്യാനിക്കാനുണ്ട്, കിടപ്പ് രോഗികളും കിഡ്നി രോഗികളൊക്കെ. എറണാകുളം ഭാഗത്തു നിന്ന് ധ്യാനിക്കാമെന്നൊരമ്മ തൻ്റെ മകന് വേണ്ടി ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ മകൻ്റെ കിഡ്നികൾ രണ്ടും പ്രവർത്തനം നിലച്ച് ഡയാലിസിസൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ധ്യാനിക്കാനായിട്ട് വന്നത്. കിഡ്നിയുടെ പ്രവർത്തനം നിലച്ച ആ കുട്ടിക്ക്, ആ ചെറുപ്പക്കാരന് കഠിനമായ ശ്വാസമുട്ടലുണ്ട്, ആഹാരം കഴിക്കത്തില്ല, വലിയ വിഷമത്തില. ഈ വിഷമം കൂടിയപ്പോൾ ഒരു സമയത്ത് ഞാൻ ഈ മോന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ചെന്നു. പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ ഈ അമ്മയോട് ഞാൻ ചോദിച്ചു, വീട്ടിൽ ആരൊക്കെയുണ്ട്? അമ്മയുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. ഈ മോന് ഇരുപത് വയസ്സോളം പ്രായമുണ്ട്, ഒരു മോളുണ്ട്, അവൾ പ്ലസ് ടുവിൽ പഠിക്കുന്നു, രണ്ട് കുട്ടികൾ മാത്രം. ഈ അമ്മ സഹിക്കുകയാ, തൻ്റെ മകനെ ഓർത്ത് ഒത്തിരിയേറെ സങ്കടപ്പെടുകയാണ്. കർത്താവിൻ്റെ ഒരു സ്പർശനമുണ്ടാകാൻ വേണ്ടി, തൻ്റെ കുഞ്ഞിനൊരു സൗഖ്യം ലഭിക്കാൻ വേണ്ടി അമ്മ ഹൃദയം നൊന്ത ധ്യാനത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നാളുകൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ചുപോയി. പിന്നെ രണ്ട് കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ ജീവിതഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒരു വശത്ത്. ഇപ്പോൾ ഇതാ തൻ്റെ ഒരേ ഒരു ആൺതരി കിഡ്നി രണ്ടും പൂർണ്ണമായിട്ട് പ്രവർത്തനം നിലച്ച് രോഗാവസ്ഥയിലായിരിക്കുന്നു. ഒരമ്മയെ സംബന്ധിച്ച് അത് താങ്ങാനായിട്ട് ഒത്തിരി വിഷമമുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ആത്മാവിന് മാത്രമേ അവരെ ശക്തിപ്പെടുത്തുവാനായിട്ട് ആവുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. നമ്മുടെ ജീവിതത്തിലെ ഓരോ സഹനങ്ങളും ക്രിസ്തുവിൻ്റെ സഹനത്തോട് നമുക്ക് ചേർത്ത് വെക്കണം. നമ്മൾ ക്രിസ്തുവിൻ്റെ സഹനത്തിൽ പങ്കാളികളായിട്ട് മാറുകയാണ്. ക്രിസ്തുവിൻ്റെ സഹനത്തിൽ നമ്മൾ ഭാഗവാക്ക് ആയിട്ട് മാറുകയാണ്. യെശയ്യാ അൻപത്തിരണ്ട് പതിനാലിൽ പറയുന്നു, അവനെ കണ്ടവർ കണ്ടവർ അമ്പരന്നുപോയി, അത്രമാത്രം അവൻ വിരൂപനായിരുന്നു. അവൻ്റെ താടിരോമങ്ങൾ വലിച്ചു പറിക്കപ്പെട്ടു, ശരീരമെല്ലാം ചമ്മട്ടുകൊണ്ട് അടിച്ചു തകർത്തു, ശിരസിൽ മുൾമുടി അടിച്ചിറക്കി. ക്രൂരമായ സഹനത്തിലൂടെ കടന്നുപോയ യേശുവിനെക്കുറിച്ച് പറയുകയാണ്, അവനെ കണ്ടവർ കണ്ടവർ അമ്പരന്ന് പോയി, അത്രമാത്രം അവൻ വിരൂപനായിരുന്നു. അടിച്ചവർക്ക് അവൻ പുറം കാണിച്ചു കൊടുത്തു, താടിമീശ പടി പറിച്ചവർക്ക് അവൻ മുഖം കാണിച്ചു കൊടുത്തു. യെശയ്യാ അൻപത് അഞ്ച്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒൻപത് മൂന്ന്, ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവ് ചാല് കീറി. എൻ്റെ മുതുകിൽ ഉഴുതു, നീളത്തിലവർ ഉഴവുചാല് കീറി. അവൻ്റെ ശരീരം മുഴുവൻ കൽത്തൂണിന്മേൽ കെട്ടിയിട്ട് ചമ്മട്ടുകൊണ്ട് അടിച്ചവർ തകർത്തു. ശരീരത്തിലെ മാംസഭാഗങ്ങൾ കീറിമുറിഞ്ഞു, രക്തം ധാരയായിട്ട് ധാരധാരയായിട്ട് ഒഴുകി. പീഡാസഹനത്തിൻ്റെ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ യേശുവിനെ കാണുന്നുണ്ട്. ആരോടും പരാതിയില്ലാതെ നിന്നു സഹിക്കുന്ന ക്രിസ്തുവിനെയാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. സഹിക്കുന്നവരെ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർന്ന് ആർക്ക് തൻ്റെ സഹനങ്ങളെ വെച്ചുകൊടുക്കാൻ സാധിക്കുന്നോ ആ സഹനങ്ങൾ മുഴുവൻ നിന്റെ ജീവിതത്തിന് രക്ഷാകരമായിട്ട് മാറുകയാണ്. ആ സഹനങ്ങൾ മുഴുവൻ നിന്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹമായിട്ട് മാറുവാനായിട്ട് പോകുകയാണ്. ഒന്ന് പത്രോസ് നാലാം അധ്യായത്തിൻ്റെ പതിനാലാം വചനം പറയുന്നു, ക്രിസ്തുവിൻ്റെ നാമനിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. യേശുവിൻ്റെ നാമനിമിത്തം നിങ്ങൾ നിന്ദിക്കപ്പെട്ടാൽ, യേശുവിൻ്റെ നാമനിമിത്തം നിങ്ങൾ അപമാനിക്കപ്പെട്ടാൽ, അവഹേളിക്കപ്പെട്ടാൽ, പുറത്താക്കപ്പെട്ടാൽ, പീഡിപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും. മഹത്വത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, യേശുവിൻ്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു.
ആ സഹനത്തോട് ചേർന്ന് നമ്മുടെ കൊച്ചു കൊച്ചു സഹനങ്ങളും നമുക്ക് കാഴ്ചയായിട്ട് സമർപ്പിക്കാം. സഹിക്കുന്നവരെ, ഈ സഹനത്തിന് വലിയ പ്രതിഫലം സ്വർഗത്തിലുണ്ട്. സ്വർഗത്തിൽ മാത്രമല്ല, ഈ ഭൂമിയിലും ഇതിൻ്റെ പ്രതിഫലം, സഹനത്തിൻ്റെ പ്രതിഫലം കർത്താവ് ധാരാളമായിട്ട് നൽകി അനുഗ്രഹിക്കും. ലൂക്കാസ് സുവിശേഷത്തിൽ ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളി ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ, നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. ക്രൂശിൽ കിടക്കുന്ന രണ്ട് വ്യക്തികളുടെ മനോഭാവത്തെയാണ് നമ്മളവിടെ കാണുന്നത്. ഒരു വ്യക്തി യേശുവിനെ പരിഹസിക്കുന്നു, ഒരു വ്യക്തി യേശുവിനെ ഏറ്റുപറയുന്നു. ഒരാൾ പരിഹസിക്കുമ്പോൾ മറ്റേയാൾ പറയുകയാണ്, നമ്മൾ ഒരേ ശിക്ഷാവിധിയിലാണല്ലോ, നമ്മൾ യഥാർത്ഥത്തിൽ ഈ ശിക്ഷ അനുഭവിക്കുന്നത് നമ്മൾ ചെയ്ത തിന്മയുടെ ഫലമല്ലേ, നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ഫലമല്ലേ നമ്മൾ അനുഭവിക്കുന്നത്. ഈ സഹനങ്ങൾ നമ്മുടെ പാപത്തിൻ്റെ ഫലമാണ്. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. യേശുവേ, നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുളിച്ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ആ മനുഷ്യൻ ക്രൂശിൽ കിടന്നു സഹിക്കുമ്പോൾ, പീഡ ഏറ്റുവാങ്ങുമ്പോൾ യേശുവിൻ്റെ മുറിവിലേക്ക് നോക്കുവാൻ അവൻ അവൻ്റെ മനസ്സിനെ ഉയർത്തുകയാ. യേശുവിൻ്റെ മുറിവിലേക്ക് നോക്കിയ ആ മനുഷ്യന് പശ്ചാത്താപത്തിലേക്ക് വരികയാ. ആ മനുഷ്യൻ പറയുന്നു, ഞാനൊരു പാപിയാ, അങ്ങയുടെ രാജ്യത്തായിരിക്കുമ്പോൾ അങ്ങ് എന്നെ കൂടി ഓർക്കണം, എന്നെ തള്ളിക്കളയരുത്. ആ മനുഷ്യൻ്റെ ആ ഹൃദയം നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് യേശു മറുപടി നൽകി, നീ ഇന്നു മുതൽ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. നമ്മുടെ സഹനങ്ങൾ രക്ഷാകരമായിട്ട് മാറണം. സഹിക്കുന്ന വ്യക്തികളെ കർത്താവ് ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. വിശുദ്ധന്മാരുടെ ജീവിത വഴികളിലൂടെ യാത്ര ചെയ്താൽ നമ്മൾ അവിടെ കണ്ടുമുട്ടുന്ന വലിയൊരു ആത്മീയ യാഥാർത്ഥ്യമുണ്ട്. അത് സഹനത്തിൻ്റെ മൂല്യത്തെക്കുറിച്ചാണ്. ആരൊക്കെ വിശുദ്ധരായോ അവരെല്ലാവരും സഹിച്ചവർ തന്നെയാണ്.
ആരൊക്കെ കർത്താവിൻ്റെ രാജ്യത്തിൽ പ്രവേശിച്ചോ അവരൊക്കെ സഹിച്ചവരാ. സഹിക്കുന്നവർക്കാണ് കർത്താവിനോട് പങ്കുള്ളത്. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളും ആസക്തികളുമൊക്കെ അനുഭവിച്ചു ജീവിക്കുന്നവർക്ക് കർത്താവിനോട് പങ്കുചേരുവാനായിട്ട് സാധ്യമല്ല. യേശുവിൻ്റെ മുറിവിനോട് ചേർത്ത് നമ്മുടെ കൊച്ചു കൊച്ചു സഹനങ്ങളെ നമുക്ക് വെച്ചുകൊടുക്കാം. കഴിഞ്ഞ വർഷം നമ്മുടെ ധ്യാനത്തിലേക്ക് കടന്നു വന്ന ഒരു പെൺകുട്ടി, അവൾ പ്ലസ് ടു കഴിഞ്ഞു, പിന്നീട് പഠിക്കാൻ പോകാൻ മാർഗമില്ലായിരുന്നു. ആ കുട്ടി ധ്യാനത്തിന് വന്നു. ധ്യാനാവസരത്തിൽ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് എൻ്റെ അടുക്കൽ വന്നു. എന്നോട് ഇപ്രകാരം അവൾ പങ്കുവെച്ചു. അവളുടെ പിതാവ് ഒരു മദ്യപാനിയാണ്, അമ്മ ഒരു മാനസിക രോഗിയാണ്, മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. ഒരാങ്ങളയുണ്ട്, ആങ്ങള ഒരു പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറാണ്, മദ്യപാനമാണ്, ഉത്തരവാദിത്വമില്ല. പ്ലസ് ടു കഴിഞ്ഞ് പിന്നീട് കുറച്ചാൾ പഠിക്കാൻ വേണ്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞവൾക്ക്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഇവളെ മദ്യപാനിയായ ഒരു വ്യക്തിയുടെ കൂടെ കെട്ടിച്ചയക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇവർ. എത്ര ധൈര്യമാണ് നോക്കുക. കണ്ടാൽ നിഷ്കളങ്കയായ ഈ പെൺകുട്ടിയെ മദ്യപാനിയായ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ പറഞ്ഞയക്കാനായിട്ട്, കാരണം ആ ചെറുപ്പക്കാരന് കാശൊന്നും വേണ്ട, ഈ പെണ്ണിനെ കൊടുത്താൽ മതി. പിതാവും ആങ്ങളെയും ഒക്കെ അതിന് തയ്യാറായിട്ട് ഇങ്ങനെ റെഡിയായിട്ടിരിക്കുക. ധ്യാനത്തിന് കടന്നു വന്ന ഈ കുട്ടി എൻ്റെ അടുക്കൽ ഇക്കാര്യങ്ങൾ പങ്കുവെച്ചു. ആ കുട്ടിയുടെ ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയും ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ അമ്മയെ വിളിക്കാൻ പറഞ്ഞു. ആ അമ്മയെ വിളിച്ചു. ഞാൻ അമ്മയോട് അവരോട് സംസാരിച്ചപ്പോൾ ഇതൊക്കെ സത്യമാണ്. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ഈ വിവാഹത്തിന് നിങ്ങൾ അനുവദിക്കരുത്. കാര്യപ്രാപ്തിയില്ലാത്ത, ശരിക്കും ഒരു ആരോഗ്യം ഉണ്ടെന്ന് പറയാനൊക്കത്തില്ല, നിഷ്കളങ്കയായ ഈ കുട്ടിയെ മദ്യപാനിയായ ഒരു വ്യക്തിയുടെ കയ്യിൽ പിടിച്ചു കൊടുക്കുക, അത് ശരിയല്ല, അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ അവരോട് സംസാരിച്ചു. ആ അമ്മ പറഞ്ഞു അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങളൊക്കെ ബന്ധപ്പെട്ടു. ഇപ്പോൾ ആ കുട്ടി ബി കോമിന് പഠിക്കുകയാണ് കോളേജിൽ. കഴിഞ്ഞ ദിവസം ഏകദിന കൺവെൻഷൻ നടക്കുമ്പോൾ ഈ കുട്ടി എൻ്റെ അമ്മയുമായിട്ട് വന്നു. കർത്താവ് ചെയ്ത അത്ഭുതം ഇതാണ്. ഒരിക്കലൊരു ഏകദിന കൺവെൻഷൻ നടക്കുമ്പോൾ മാനസികരോഗിയായ അമ്മയുമായിട്ട് വന്ന് പ്രാർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മയും മോളും ഏകദിന കൺവെൻഷനിൽ വന്നപ്പോൾ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അത്ഭുതം നടന്നിരിക്കുക. ഒരു വർഷം മുൻപ് വന്ന് പ്രാർത്ഥിച്ച അമ്മയുടെ മാനസിക രോഗം കർത്താവ് സൗഖ്യമാക്കി. ആ അമ്മയ്ക്കിപ്പോൾ മരുന്ന് കഴിക്കണ്ട.
നോക്കുക, നമ്മുടെ ദൈവം എത്ര വലിയവനാ. സഹിക്കുന്നവരുടെ സഹനത്തിന് ഒരു വിരാമമിടുവാനായിട്ട് കർത്താവിന് ആഗ്രഹമുണ്ട്. സഹിക്കുന്നവരെ നിത്യവും സഹനത്തിലേക്ക് തള്ളിവിടുന്നവനല്ല യേശു. സഹിക്കുന്നവരുടെ സഹനത്തിന് വിലയുണ്ട്. സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. കർത്താവിൻ്റെ മുറിവിനോട് ചേർത്ത് നമ്മുടെ സഹനങ്ങളെ നമ്മൾ വെച്ചുകൊടുക്കുക. ഈ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായിട്ട് മാറും. അത് മാത്രമല്ല, ഈ സഹനങ്ങളിലൂടെ അനേകം ആത്മാക്കളെ നമ്മൾ നേടാൻ പോകുക. സഹനത്തിന്റെ വില നമ്മൾ തിരിച്ചറിയണം. വചനത്തിൽ നമ്മൾ കേട്ടില്ലേ, എൻ്റെ മുതുകിൽ അവർ ഉഴുതു, എൻ്റെ മുതുകിൽ അവർ ഉഴവ് ചാരുകീറി. അവൻ്റെ മുറിവിലേക്ക് നമുക്ക് നോക്കാം, അവൻ ഏറ്റുവാങ്ങിയ സഹനത്തിലേക്ക് നോക്കാം. ക്രൂശിതന്റെ മുറിവിലേക്ക് നോക്കിക്കൊണ്ട് ക്രൂശുമെടുത്തുകൊണ്ടുള്ള ഒരു യാത്രയിലേക്ക് യേശു നമ്മളെ വിളിക്കുക. സഹനത്തിന്റെ വില ആഴത്തിൽ ഹൃദയത്തിൽ നമുക്ക് മനസ്സിലാക്കാം. സഹിക്കുമ്പോൾ ഈ സഹനം ദൈവം എന്തിനാണ് എനിക്ക് അനുവദിച്ചത് എന്ന് നീ ചോദിക്കരുത്. നിനക്ക് താങ്ങാൻ പറ്റാത്തതിലും വലിയ ഒരു ചുമട് യേശു നിന്റെ ശിരസിൽ വെച്ചു തരത്തില്ല. അത്രയധികമായിട്ട് യേശു നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ സഹിക്കുമ്പോൾ അവിടുന്ന് നിന്റെ കൂടെ ഉണ്ടാവും. നീ കരയുമ്പോൾ നിന്നെ ആശ്വസിപ്പിക്കാൻ അവിടുന്ന് നിന്റെ കൂടെ ഉണ്ടാവും. നിന്റെ ഒറ്റപ്പെടലിലും വേദനകളിലും സഹനങ്ങളിലും തകർച്ചകളിലും പരാജയങ്ങളിലും ആശ്വാസമായി കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവൻ്റെ മുറിവിലേക്ക് നോക്കി നമുക്ക് ആശ്വസിക്കാം. നിന്റെ സഹനങ്ങൾ അനേകരുടെ രക്ഷയ്ക്ക് കാരണമായിട്ട് മാറട്ടെ. ഹല്ലേലൂയ. സഹനത്തിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് നമുക്ക് വരാം. നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവായ യേശുവേ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേക വ്യക്തികളുണ്ട്. ഒത്തിരിയേറെ സഹനത്തിന്റെ വഴിയിലൂടെ കടന്നു പോകുന്നവർ. കർത്താവെ, സഹിക്കുന്നവരെ നീ സ്പർശിക്കണമേ. അവരുടെ സഹനങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. സഹിക്കാനുള്ള വലിയ ആത്മശക്തി, ആത്മബലം നൽകണമേ കർത്താവെ. സഹിക്കുന്നവരെ നീ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടല്ലോ. സഹിക്കുന്നവർ അങ്ങയുടെ കണ്ണിലെ കൃഷ്ണമണികളാണല്ലോ കർത്താവെ. ആരൊക്കെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നോ, ആരൊക്കെ വിശുദ്ധരായിട്ട് മാറിയോ, അവരൊക്കെ സഹനത്തിന്റെ വഴികളിലൂടെ, മുള്ളു നിറഞ്ഞ വഴികളിലൂടെ കടന്നുപോയവരാ. യേശുവെ, അങ്ങ് പറഞ്ഞു, ഞാൻ നടന്ന വഴിയിലൂടെ നീ നടക്കണമെന്ന്. കർത്താവെ, അങ്ങ് നടന്ന വഴിയിലൂടെ ക്രൂശിൻ്റെ പാതയിലൂടെ നടക്കാനുള്ള വലിയൊരു ബലം എനിക്ക് നൽകണമേ. കർത്താവേ, ഈ വചനം കേൾക്കുന്നവർക്കെല്ലാം ശക്തമായ ബലം നൽകണമേ. കുരിശെടുക്കുവാൻ, കുരിശെടുത്തുകൊണ്ട് കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കാനുള്ള വലിയൊരു അഭിഷേകം ദൈവജനത്തിന്റെ മേൽ നിറയട്ടെ. കർത്താവിൻ്റെ മുറിവിലേക്ക് നോക്കിക്കൊണ്ട് നമുക്കൊരിക്കൽ കൂടി സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവേ, അങ്ങയുടെ തിരുമുറിവിൽ നിന്നൊഴുകുന്ന രക്തം കൊണ്ട് എന്നെ കഴുകണമേ. അങ്ങയുടെ തിരുമുറിവിനോട് ചേർത്ത് എൻ്റെ സഹനങ്ങളെ വെക്കുന്നു. കരുണയാകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ, എൻ്റെ സഹനങ്ങളിൽ അങ്ങനെ ബലപ്പെടുത്തണമേ. ഹല്ലേലൂയ. ദൈവാത്മാവേ, സഹിക്കുന്നവരെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. സഹനത്തിൻ്റെ പുത്രിയായ പരിശുദ്ധ ദൈവമാതാവേ, സഹനത്തിലൂടെ കടന്നു പോകുന്നവരെ അമ്മ സഹായിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
തങ്കമ്മ ജോസഫ്, നെടുങ്കുന്നം.
സ്ഥലം എവിടാ? നെടുങ്കുന്നം. അമ്മച്ചി കിട്ടിയ സൗഖ്യമെന്ന് പറയാമോ?
എനിക്ക് പന്ത്രണ്ട് വർഷമായി ക്യാൻസറിന് ഓപ്പറേഷൻ ചെയ്തിട്ട്. എനിക്ക് പിന്നെ എനിക്ക് എന്തോ വിഷമം കൂടി വരും, ശ്വാസം മുട്ടുകയെല്ലാം. അന്നേരം മെഡിക്കൽ കോളേജിൽ വന്ന് മൂന്ന് മാസം മൂന്ന് മാസം ആകുമ്പം ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പതിനൊന്നാം തീയതി ഞാൻ വന്നപ്പം
അമ്മച്ചി ഇപ്പോൾ ചെക്കപ്പ് ചെയ്തിട്ട് അമ്മച്ചിക്ക് ക്യാൻസർ ഉണ്ടോ? ഡോക്ടർമാർ എന്ന് പറയുന്നു?
ഇവിടെ എല്ലാം നോക്കിയിട്ട് അവർ പറഞ്ഞു എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും
കുഴപ്പമൊന്നുമില്ല. കരമടിച്ചു കർത്താവിന് നന്ദി പറയട്ടെ. അമ്മച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ധ്യാനം കൂടിയിട്ട് എത്ര നാളായി? മൂന്ന് വർഷമായോ നമ്മുടെ ഇവിടെ വന്ന് ധ്യാനം കൂടി?
രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം കഴിഞ്ഞു. അന്ന് അമ്മച്ചി ക്യാൻസർ രോഗിയായിരുന്നു. ഇപ്പോഴുള്ള പരിശോധനയിൽ അമ്മയ്ക്ക് ക്യാൻസർ ഇല്ലെന്നാണ് ഡോക്ടർമാരെ സാക്ഷ്യപ്പെടുത്തുന്നത്.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.